ക്രൈസ്തവ സംസ്കാരം തുടിക്കുന്ന ഒരു പ്രാചീന നൃത്ത കലാരൂപമാണ് മാർഗ്ഗംകളി. സുറിയാനി ക്രിസ്ത്യാനികളുടെ വിവാഹം, പള്ളിപ്പെരുന്നാൾ, മറ്റു സാമുദായിക ചടങ്ങുകളിൽ പാടിക്കളിച്ചു വരുന്ന ഈ മാർഗ്ഗംകളി നൃത്തം ക്നാനായ ക്രിസ്ത്യാനികളുടെ ഇടയിലാണ് പ്രചര പ്രചാരം നേടിയത്. ക്രിസ്തുവിന്റെ ശിഷ്യന്മാരിൽ ഒരാളായ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ഭാരത പര്യടനവും രക്തസാക്ഷിത്വവും ക്രൈസ്തവ സഭാചരിത്രവും സാമുദായിക വികാസ പരിണാമങ്ങളും പ്രതിപാദിക്കുന്ന ഒരു സുറിയാനി കഥയാണ് മാർഗംകളിയുടെ ആധാരം.
നീക്കണീ ദാ പീലിയോ മായിൽ മേൽതോർത്തോമൻ തിരിമലമേൽ നിന്നു വീര്യനമ്പു ചാർത്തിമാറി എന്നപോൽ തിരിമയിൽ മേലേറി നിന്ന നീലാലയും തിരിയലങ്കരിച്ച പന്തയിൽ വന്നുതക വേണം മാതുമൻ തിരയലങ്കരിച്ച പന്തയിൽ വന്നിഴുന്നരുൾക മാതുമൻ തിരയലങ്കരിച്ച പന്തയിൽ വന്നരുൾ തരേ. താവിവൃതൈ. താമ്പൂരാൻ ആ മുമ്പാകെ കേ കോണ്ട പൂ പൂ കാഴ്ചയാൽ ആ കാശിയാൽ ആ മാർഗം ഉം വീണയും ഉം നാട്ടിൽ ഇതരേ മൂവരോ യോവന്റെ കൽപ്പന കൊണ്ട് തിത്തൈ വീണ ഉണ്ടായ പള്ളിയിടത്ത് ഇതേ അതിയേ മുമ്പൂശി ലമോചമച്ച താരാലയം അമ്പാശയിൽ കണ്ടോരു ചോഴൻ ഇതേ ആയതോ പോൽ തന്നെ നമുക്കൂമിങ്ങ് തിത്തൈ താരാദരാ ലൊന്നു ചമക്കവേ പാർവതിത്തയ്യ തിത്തൈ തകതയ്യത്തേ. മരമോടു കല്ലുകൾ പലരും ചേരുന്നു. കണ്ണിൽ നിന്ന് ചൊല്ലുന്നവരെ കണ്ടാലധികം തീരുന്നു. കണ്ടുകൊണ്ട് ചൊല്ലാനിഷ്ടന്മാരോടൊക്കെ തീരുന്നു. കന്നിമാരിയിടയിലൊക്കെ കൂടി ചേർന്നവർ ഒരുപോലെ കാരിരുളിയായ പഞ്ച മഞ്ചം ദേവാ ചൊല്ലുന്നു. മൂടുനിട മുജക്കൊരു വാങ്ങി പോകുമ്പോൾ ഭൂമി വനം തേടിയോരെ കാൺമാറായി മുമ്പാകെ. മൽഗുണമുടയവനരുളാൽ വാനവർ മഹിമയോടെ തീയടഞ്ഞുടനെ മംഗളമേറി കേട്ടും അതിലൊരു തേരതിൽ മംഗളമായവർ കൊണ്ടവരൊരു ഞൊടി അളവാൽ ചെന്നറിയിച്ചവർ ചിന്നമലയ്ക്ക് കരുണയോടിതു വഴി ചൊൽവതിനഴകാൽ അങ്ങുമിങ്ങും മനസ്സിതു പരിചയത്തോട് പലപല കിന്നരമഴകൾ തന്നു കിന്നര പലതരമേ തീ തകര തീ തകര തീ തകര തീ തൈ നന്മ വരും പലമൊഴി ഒരു സ്തുതി തന്ന മലക്കു പുലമ്പിയനെ തീ തകര തീ തകര തീ തകര തീ തൈ ഉടമ്പിൽ നിന്നു എടുത്താകാശേ ഉയരവരീപ്പിടം പുകീച്ചേ പശുതലവിധ മക്കളും അല്ലിരം അരുൾ വഴിക്ക് നടപ്പവനെ തീ തകര തീ തകര തീ തകര തീ തൈ ഭംഗിളിയാ പെരിയവരൽ വഴി തേടി പുലരാമേ. തീ തകര തീ തകര തീ തകര തീ തൈ തിത്ത തകര തികര താം തികര തകര തികര താം തിത്ത താം തിന്ന താം തിത്ത തത്ത തിത്ത തിത്ത തൈ.